എടി, സിനിമയ്ക്ക് പോയിട്ട് വന്നപ്പോൾ അമ്മ അതും ഇതും പറഞ്ഞെന്ന് പറഞ്ഞ് നീ എന്തിനാ അമ്മയോട് ദേഷ്യപ്പെടുന്നത്?
ഞാൻ എന്തോ എഴുതുന്ന?
ഇവിടെ എന്തിനാ രണ്ട് കലം വെക്കുന്നേ?
ഞാനൊരൊറ്റ കലയെ വെച്ചുള്ളൂ, മറ്റേ കല നിങ്ങളുടെ അമ്മയാ വെച്ചേ.
അതിനെന്തിനാ ദേഷ്യപ്പെടുന്നേ?
ഷെടാ, എന്നെ മുഖത്ത് നോക്കി കള്ളീന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്തോ വേണം? മടി വെച്ച് താരാട്ട് പാടി പൊട്ടും തൊട്ട് പൗഡർ ഇട്ട് ഉമ്മ കൊടുക്കണം നിങ്ങളുടെ അമ്മേ. എന്നെ കൊണ്ടത് പറ്റത്തില്ല. ഞാൻ നല്ല അന്തസ്സുള്ള തറവാട്ടി പിറന്നവളാ. എന്റെ വീട്ടുകാർ പോലും എന്നെ വിളിച്ചിട്ടില്ല കള്ളീന്ന്. അപ്പോഴാ നിങ്ങളുടെ അമ്മ. ഞാൻ ധൈര്യമുള്ള ഒരു ഭർത്താവിന്റെ ഭാര്യയാ. എന്റെ ഭർത്താവിന്റെ വീറും വാശിയും കാത്തു സൂക്ഷിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാ. അതുകൊണ്ടാണ് ഞാൻ വഴക്കിട്ടത്. നിങ്ങളുടെ അമ്മയോട് എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്താ ഒന്നും മിണ്ടാത്തെ?
നിൽക്കുന്ന കാണുമ്പോൾ അറിയത്തില്ല ഉത്തരം മുട്ടിട്ട് നിൽക്കുവാന്ന്. പിന്നെ എന്തിനാ എടുത്തെടുത്ത് ചോദിക്കുന്നത്?
എന്നോട് കാണിക്കുന്ന വീറും വാശിയൊക്കെ നിങ്ങളുടെ അമ്മയോട് പോയി കാണിക്കുക. അപ്പോഴേ നിങ്ങളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും തോന്നത്തുള്ളൂ.
നീ ഇവിടെ നിൽക്ക്, ഞാൻ അമ്മയോട് പോയി സംസാരിച്ചിട്ട് വരാം. അങ്ങോട്ട് വന്നേക്കില്ല.
ഇവര് പണ്ട് എന്റെ കാലി നോക്കിയിട്ട്, മോളെ സ്വർണം മഹാലക്ഷ്മിയാണ്, കാലിലിടാൻ പാടില്ലെന്ന്. ഇവരെ മോൻ അങ്ങ് ഗൾഫിൽ അറബിയുടെ ജയിലിലാണ് സ്വർണം കടത്തിയന്. മഹാലക്ഷ്മിയെ കാലിലിടാൻ പാടില്ല, വേറെ വഴി. നല്ലൊരു കുടുംബമൊക്കെ ഇരിക്കണം. പൊതുവേദിയായിട്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല. നമ്മളൊക്കെ മുക്കി മൂളിയല്ലേ ഒരു മാസം തേക്കണത്. ഇവനൊക്കെ മുക്കിയാ തന്നെ സ്വർണമാണ്.
വിളിക്കുമ്പോഴെങ്ങാണോ ഒന്ന്
വിളിക്കുമ്പോ പോയാലും എനിക്ക് നുണ പറയാൻ പറ്റില്ല. എന്റെ അച്ഛനെന്നെ നുണ പറയാൻ പഠിപ്പിച്ചിട്ടില്ല.
ഇത് നുണ പറയത്തില്ലെന്നോ?
ഇല്ല.
ഇപ്പം നുണ പറയുന്നതാണോ? എത്ര വയസ്സായി? Come on baby, പറ. കറക്റ്റ് വയസ്സ് പറ.
എനിക്ക് മനസ്സില്ല പറയേ.
എന്താ പറ, പറഞ്ഞാ പൊളിയെന്നറിയാ.
ഒന്ന് പോടെ ഒക്കെ അവിടെ.
17 വയസ്സുള്ള ചെല്ല തങ്ക.
എന്തെല്ലാം ഉണ്ട്?
ഏ?
സുഖന്നല്ലേ?
ആ.
എന്റെ എന്തെങ്കിലും സഹായം വേണം?
എന്ത് സഹായം?
ഞാൻ ഒരു 100 റുപ്യ തരട്ടെ?
എന്തിനാ?
ആവശ്യമുണ്ടാവില്ല, ഒറ്റക്കല്ലേ താമസിക്കുന്നത്.
വേണ്ട വേണ്ട, ആവശ്യമൊന്നുമില്ല.
ഞാൻ ഒരു നൈറ്റ് വാങ്ങിച്ചരട്ടെ?
ഏ?
നൈറ്റി.
വേണ്ട.
ചുവന്ന നൈറ്റി, ചുവന്ന നൈറ്റി നീ ഇട്ടാണ്ടല്ല നല്ല സുന്ദരിയായിരിക്കുന്നേ.
വേണ്ട, പോട്ടെ.
നീ എന്നെ അങ്ങനെ പോലെ നീ എന്നെ വാട്സപ്പിൽ എന്തിനു ബ്ലോക്ക് ചെയ്തിന്?
അത് പിന്നെ ആവശ്യമില്ലാത്ത മെസ്സേജ് ഒക്കെ അയക്കാൻ തുടങ്ങിയാ പിന്നെ എന്ത് ചെയ്യണം?
ഞാൻ ആവശ്യമില്ലാതെ ഒന്നും അയക്കുന്നില്ല, സ്നേഹയെ അയക്കുന്നുള്ളൂ.
എനിക്ക് വേണ്ട സ്നേഹം.
ആ ബ്ലോക്ക് ചെയ്തൊന്ന് മാറ്റി. എന്തെല്ലാം.
അമ്മ, ഞാൻ ഡിപ്രഷനിക്ക് പോവാണമ്മ.
പോണൊക്കെ കൊള്ളാം, വെളുക്കത്തിക്കുമ്പോ വീട്ടിലേക്ക് എത്തണം. പിന്നെ ഞാൻ പൈസ തരില്ല, സ്വന്തമായിട്ട് പൈസ ഉണ്ടെങ്കിൽ പോയിക്കോ, അതിനൊക്കെ പറ്റുമെങ്കിൽ പോയാ മതി.
അമ്മ, ഇതല്ല അമ്മ, ഇത്
ഏതല്ല, എനിക്ക് ഒരു ദിവസം ഒന്നും പോകാൻ പറ്റുണ്ടാവില്ലല്ലേ? എനിക്ക് ഒരാഴ്ച ഇവിടെ പോയിട്ട് നിൽക്കണായിരിക്കും അല്ലേ? കഴിഞ്ഞ ആഴ്ച ഈ മസിനും കൂടി വഴി ഊട്ടിക്ക് പോയത് ഒരു ദിവസമൊക്കെ പോയിട്ട് നിൽക്കണ വല്ല സ്ഥലം ഉണ്ടെങ്കിൽ പോയിട്ട് വന്നാൽ മതി. ഞാൻ കേൾക്കണ്ട. അല്ല, കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് വിട്ടു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ശരി ഇതെല്ലാം സൗകര്യം തന്നിട്ടില്ല അച്ഛക്ക്. എനിക്ക് ഞാനിവിടെ അടുക്കള പുറത്തുണ്ടാക്കണത് കറിവേപ്പിലയും പച്ചമുളകുമാരാണ്, അല്ലാണ്ട് പൈസേനെ മരല്ല. കല്യാണം കഴിഞ്ഞിട്ട് ഈ ഭർത്താവിനെ പെങ്ങടാച്ച പോയിക്കോ, അല്ലാണ്ട് ഈ വീട്ടിൽ നിങ്ങൾ തെണ്ടി തിരിയാൻ പറ്റും നീ വിചാരിക്കേണ്ട. ഓരോരോ സ്ഥലങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം കണ്ടെത്തി വരുന്നിട്ട് ഇങ്ങനെ അവിടെ പോകണം പറഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാകും. ഞാനൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ നിന്ന് കുളം, കുളത്തിൽ നിന്ന് അമ്പലം, അവിടുന്ന് പിന്നെ വീട്. കല്യാണം കഴിഞ്ഞപ്പോ ഇന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛന്റെ വീട്ടിൽ വന്നു. അതായിരുന്നു ഇന്റെയൊക്കെ ടൂർ. അല്ലാണ്ട് ഞാനൊക്കെ എങ്ങനെ അങ്ങനെ തണ്ടാൻ പോയിട്ടില്ല. അതിന്റെയൊക്കെ പോലെ പൈസ ചെലവുള്ള തെണ്ടിത്തിരില്ലാണ് എന്റെയൊക്കെ തെണ്ടിത്തിരില്ല. ഞാനൊക്കെ പാടത്തേക്കൊക്കെ വെറുതെ പോകുമായിരുന്നു, അല്ലാണ്ട് ഞാൻ പൈസ ചെലവാക്കിയിട്ടൊന്നും എവിടെയും തണ്ടാൻ പോയിട്ടില്ല. ഇപ്പൊ പുതിയ ദിവസം സ്ഥലത്തിന്റെ പേരും കൂടി എനിക്ക് പറയാൻ പറ്റില്ല. ഏതൊരു ഗുദാമത്തെ സ്ഥലം കണ്ടുപിടിച്ച് വന്നിട്ടൊക്കെ മനുഷ്യന്മാരുണ്ടോന്ന് ദൈവത്തിനറിയാം.
അമ്മ, എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്.
എന്ത് മാനസിക വിഷമം? മാനസിക വിഷമം നമ്മളൊക്കെ തണ്ടാമോ? അതിന്റെ മാനസിക വിഷമം ഞാൻ.